Hi friends, arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. What is the common difference of the arithmetic sequence three, seven, eleven etcetera? മൂന്ന്, ഏഴ്, പതിനൊന്ന് എന്ന സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ത്? എന്താണ് അരി എന്താണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്? അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസത്തിനെ ഡിനോട്ട് ചെയ്യുന്നത് ഡി കൊണ്ടാണ്. D equal to second term minus first term അഥവാ രണ്ടാം പദം മൈനസ് ആദ്യ പദം. ഇവിടെ രണ്ടാം പദം എത്രയാണ്? ഏഴ്, ആദ്യ പദം മൂന്ന്. അപ്പോൾ second term seven minus first term three. Seven minus three എത്രയാണ്? ഫോർ. തന്നിരിക്കുന്ന arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് എത്രയാണ്? നാല്. അടുത്ത question, five, eight, eleven etcetera is an arithmetic sequence. അഞ്ച്, എട്ട്, പതിനൊന്ന് എക്സെട്ര ഒരു സമാന്തര ശ്രേണിയാണ്. അങ്ങനെയാണെങ്കിൽ what is twentieth term? ഇതിന്റെ ഇരുപതാം പദം എത്ര? What is the algebraic expression for this sequence? ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ത്? നമുക്ക് തന്നിട്ടുള്ള സീക്വൻസ് എത്രയാണ്? അഞ്ച്, എട്ട്, പതിനൊന്ന് എക്സെട്ര. ആദ്യം തന്നെ ഈ സീക്വൻസിന്റെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദവും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസവും കണ്ടുപിടിക്കണം. ഇനി ഫസ്റ്റ് ടേം ഈക്വൽ ടു ആദ്യ പദം എത്രയാണ്? അഞ്ച്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നത് second term minus first term. ഇവിടെ സെക്കൻഡ് ടേം എത്രയാണ്? എട്ട്. രണ്ടാം പദം എട്ട്. ആദ്യ പദം ഫസ്റ്റ് ടേം എത്രയാണ്? അഞ്ച്. എട്ടിൽ നിന്ന് അഞ്ച് പോയാൽ എത്രയാണ്? മൂന്ന്. അതായത് ഈ ശ്രേണിയുടെ ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം അഞ്ചും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം മൂന്നും ആകും. ഇനി ആദ്യത്തെ question, what is twentieth term? നമ്മുടെ ഇതിൽ ഫസ്റ്റ് പോയിന്റ് എന്താണ്? Nth term എന്ന് പറയുന്നത് D n plus F minus D ആണ്. Nth term equal to D n plus F minus D. ഇവിടെ കാണാൻ പറഞ്ഞിട്ടുള്ളത് ട്വന്റീത്ത് ടേം അഥവാ ഇരുപതാം പദം.
Equal to D എത്രയാണ് ഇവിടെ? മൂന്ന് ഇൻറ്റു ഇരുപതാം പദമാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് nth term എന്ന് പറയുന്നത് ഇരുപത് പ്ലസ് ഫസ്റ്റ് ടേം ആദ്യ പദം എത്രയാണ്? അഞ്ച് മൈനസ് മൂന്ന്. മൂന്ന് ഇൻറ്റു ഇരുപത് എത്രയാണ്? അറുപത് പ്ലസ് അഞ്ചിൽ നിന്ന് മൂന്ന് പോയാൽ എത്രയാണ്? രണ്ട്. അറുപത് പ്ലസ് രണ്ട് അറുപത്തിരണ്ട്. ഈ ശ്രേ ഈ സീക്വൻസിന്റെ അഥവാ ഈ ശ്രേണിയുടെ ഇരുപതാം പദം ട്വന്റീത്ത് ടേം എത്രയാണ്? അറുപത്തിരണ്ട്. അടുത്ത question, what is the algebraic expression for this sequence? ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ത്? ഇതിലെ രണ്ടാമത്തെ point, algebraic form equal to D n plus F minus D. Algebraic form nth ടേമിന്റെ same equation തന്നെയാണ് ആൾജിബ്രായിക് ഫോം കാണാൻ. Nth ടേമിൽ എന്നിന് പകരം നമ്മൾ വാല്യൂ ഇട്ട് കൊടുക്കുന്നു. ആൾജിബ്രായിക് ഫോം എഴുതുന്ന സമയത്ത് എന്നിന് വാല്യൂ ഇട്ട് കൊടുക്കില്ല. ഇനി ഇവിടെ ഡി എത്രയാണ്? മൂന്ന്. എന്നിന് നമ്മൾ വാല്യൂസ് ഒന്നും ഇട്ട് കൊടുക്കില്ല. പ്ലസ് ഫസ്റ്റ് ടേം എത്രയാണ്? അഞ്ച് മൈനസ് ഡി എത്രയാണ്? മൂന്ന്. ത്രീ എൻ പ്ലസ് അഞ്ചിൽ നിന്ന് മൂന്ന് പോയാൽ രണ്ട്. ഈ സീക്വൻസിന്റെ അഥവാ ഈ ശ്രേണിയുടെ ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം എത്രയാണ്? Three n plus two. മൂന്നാമത്തെ question, the algebraic expression for the sum of n terms of an arithmetic sequence is n square plus n. ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം എൻ സ്ക്വയർ പ്ലസ് എൻ ആണ്. Find the first term of this arithmetic sequence. ഈ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം എന്ത്? Find the sum of the first ten terms of this arithmetic sequence. ഈ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക എന്ത്? അപ്പോൾ ഇവിടെ ആദ്യമായി നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? Sum of n terms equal to n square plus n. അങ്ങനെയാണെങ്കിൽ sum of n minus one terms എത്രയായിരിക്കും? N minus one square plus n minus one. നമുക്കറിയാം എ മൈനസ് ബി ഹോൾ സ്ക്വയറിനെ നമ്മൾ എങ്ങനെ എഴുതാം? A square minus two into A into minus B minus two A B.
plus b square. ഇതാണ് ഇക്വേഷൻ. ഇത് പ്രകാരം n minus one whole square എങ്ങനെ വരും? N square minus two into n into one എത്രയാണ്? Two n plus one plus n minus one equal to n square അതുപോലെ തന്നെ എഴുതി minus two n plus one n എത്ര വരും? മൈനസ് വൺ എൻ വരും. Plus one minus one zero. അപ്പോൾ sum of n terms n square plus n ആണെന്നും sum of n minus one terms n square minus n ആണെന്നും കിട്ടി. ഇതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് കണ്ടുപിടിച്ചത്? Nth term കാണാൻ വേണ്ടിയിട്ടാണ്. F one first term, second term, third term etcetera, n minus twoth term, n minus oneth term, nth term. Okay, ഇങ്ങനെയാണല്ലോ നമ്മുടെ ഒരു arithmetic sequence അഥവാ ഒരു സമാന്തര ശ്രേണി വരിക. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് nth term, nth term വരെയുള്ള സം എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? എൻ സ്ക്വയർ പ്ലസ് എൻ ആണ്. ഓക്കെ, രണ്ടാമതായിട്ട് നമ്മൾ എൻ മൈനസ് വൺ ടേംസിന്റെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രയാണ്? N square minus n. Okay, അപ്പോൾ ഈ എൻ ടേംസിൽ നിന്നും എൻ മൈനസ് വൺ ടേംസിന്റെ സമ്മ തുക പോയാൽ നമുക്ക് കിട്ടുക എന്തായിരിക്കും? എഫ് എൻ കിട്ടും. എഫ് എൻ പറയുന്നത് എന്താണ്? എഫ് എൻ എന്താണ്? Nth term. Nth term കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? സം ഓഫ് എൻ ടേംസിൽ നിന്നും sum of n minus one terms കുറച്ചാൽ മതി. സം ഓഫ് എൻ ടേംസ് എത്രയാണ്? N square plus n minus sum of n minus one terms എത്രയാണ്? N square minus n. N square plus n minus n square. ഈ മൈനസിനെ നമ്മൾ ബ്രാക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാണ്. അപ്പൊ മൈനസ് എൻ സ്ക്വയർ മൈനസും മൈനസും plus n equal to n square minus n square zero ആവും. എൻ പ്ലസ് എൻ എത്രയാണ്? Two n. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Nth term അഥവാ എന്നാം പദം എന്ന് പറയുന്നത് എത്രയാണ്? ടു എൻ ആണെന്ന് കിട്ടി.
ഇനി nth ടേമിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻ എന്താണ്? Nth term അഥവാ എന്നാം പദം equal to first point D n plus F minus D. ഇവിടെ കിട്ടി ഇവിടെ കിട്ടിയിരിക്കുന്ന nth term അഥവാ എന്നാം പദത്തിന്റെ ഇക്വേഷൻ എന്താണ്? Two N. ഈ രണ്ട് ഇക്വേഷനും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്നത് എത്രയാണ്? രണ്ടാണ്. അതുപോലെ എഫ് മൈനസ് ഡി, എഫ് എന്താണ്? ആദ്യ പദം or first term, F minus D zero ആണെന്ന് കിട്ടും, കാരണം ടു എൻ പ്ലസ് സീറോ ആണ്. ഓക്കെ, എഫ് മൈനസ് ഡി എത്രയാണ്? Two equal to zero. F എത്രയാണ് അപ്പോൾ? ഈ മൈനസ് ടു അപ്പുറത്തേക്ക് പോയാൽ ടു. അപ്പോൾ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം രണ്ടും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം രണ്ടും ആകുന്നു. എങ്ങനെയാണ് ഇത് കിട്ടിയെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമ്മൾ എൻ ടേംസിന്റെ സമ്മ തന്നിട്ടുണ്ട്, അത് എഴുതുന്നു. രണ്ടാമത് എൻ മൈനസ് വൺ ടേംസിന്റെ തുക നമ്മൾ കണ്ടുപിടിക്കുന്നു. സം ഓഫ് എൻ ടേംസിൽ നിന്നും sum of n minus one terms കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് nth ടേമിന്റെ ഇക്വേഷൻ കിട്ടുന്നു. എത്രയാണ് കിട്ടുന്നത്? Two n. Nth ടേമിന് നമുക്ക് ഓൾറെഡി ഒരു ഇക്വേഷൻ അറിയാം. നമ്മൾ പഠിച്ചിരിക്കുന്ന ഇക്വേഷൻ എന്താണ്? D n plus F minus D. D n plus F minus D എത്രയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്? ടു എൻ പ്ലസ് ഇവിടെ നമുക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സീറോ എന്ന് പറയാം. അപ്പോൾ ഡി എൻ ഈ രണ്ട് ഇക്വേഷൻസ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവാം ഡി എൻ ഓഫ് ടു എന്നും ഈക്വൽ ആണ്. അതിൽ നിന്ന് ഡി ഈക്വൽ ടു ടു എന്ന് കിട്ടും. എഫ് മൈനസ് ഡി എന്താണ്? സീറോ ആണ്. എഫ് മൈനസ് ഡി ടു ഇട്ട് കൊടുത്തു, അപ്പൊ എഫ് ഈക്വൽ ടു ടു. അങ്ങനെ ഈ സമാന്തര ശ്രേണിയുടെ ഓർ അരിത്മെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസവും രണ്ടും ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം രണ്ടും ആകുന്നു. അടുത്ത ബി ക്വസ്റ്റ്യൻ എന്താണ്? Find the sum of first ten terms of this arithmetic sequence. ഈ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക എന്ത്? ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ടുണ്ട് സം ഓഫ് എൻ ടേംസിന്റെ ഇക്വേഷൻ എന്താണ്? എൻ സ്ക്വയർ പ്ലസ് എൻ ആണ്. ഇവിടെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് sum of first ten terms എത്ര വരും? Ten square plus ten. Ten square എത്രയാണ്? ഹൺഡ്രഡ് പ്ലസ് ടെൻ എത്രയാണ്? Hundred and ten. അതായത് ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക എത്രയാണ്? നൂറ്റി പത്ത്. നാലാമത്തെ question, six ten fourteen etcetera is an arithmetic sequence. ആറ് പത്ത് പതിനാല് എക്സെട്ര ഒരു സമാന്തര ശ്രേണിയാണ്. Find the sum of the first fifteen terms of this arithmetic sequence. ഈ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ പതിനഞ്ച് പദങ്ങളുടെ തുക കണക്കാക്കുക. What is the difference between the first term and the sixteenth term? ആദ്യ പദവും പതിനാറാം പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര? Find the difference between the sum of first fifteen terms and the sum of the next fifteen terms. ആദ്യ പതിനഞ്ച് പദങ്ങളുടെ തുകയും തുടർന്നുള്ള അഞ്ച് തുടർന്നുള്ള പതിനഞ്ച് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഓക്കെ, അപ്പൊ നമുക്കിവിടെ ആദ്യം തന്നെ സീക്വൻസ് എത്രയാണ്? ആറ് പത്ത് പതിനാല് എക്സെട്ര. ആദ്യ പദം ഫസ്റ്റ് ടേം എത്രയാണ്? ആറ്.
Common difference അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? പത്തും ആറും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നാലാണ്. പതിനാലും പത്തും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നാലാണ്. അതായത് കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം നാലാണ്. ഇനി first question, find the sum of first fifteen terms. Sum of first fifteen terms. നമ്മുടെ ടേബിളിൽ മൂന്നാമത്തെ point sum of nth term എത്രയാണ്? N by two into two F plus n minus one into T. ആ ഇക്വേഷൻ വെച്ചിട്ടാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. N by two into two F plus n minus one into T. ഇനി ഇവിടെ എൻ എത്രയാണ്? പതിനഞ്ച് ബൈ രണ്ട് ഇൻറ്റു ടു എഫ് എത്രയാണ്? ആറ് പ്ലസ് എൻ പതിനഞ്ചാണ്, എൻ മൈനസ് വൺ അപ്പോൾ പതിനാല് ഇൻറ്റു ടി എത്രയാണ്? നാല്. പതിനഞ്ച് ബൈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? പന്ത്രണ്ട് പ്ലസ് പതിനാല് ഇൻറ്റു നാല് എത്രയാണ്? അൻപത്തി ആറ്. പതിനഞ്ച് ബൈ രണ്ട് ഇൻറ്റു പന്ത്രണ്ട് പ്ലസ് അമ്പത്തി ആറ് എത്രയാണ്? അറുപത്തിയെട്ട്. അറുപത്തിയെട്ട് ബൈ രണ്ട് എത്രയാണ്? മുപ്പത്തിനാല്. പതിനഞ്ച് ഇൻറ്റു മുപ്പത്തിനാല് ഈക്വൽ ടു അഞ്ഞൂറ്റി പത്ത്. അപ്പോൾ sum of first fifteen terms എത്രയാണ്? അഞ്ഞൂറ്റി പത്ത്. അടുത്ത question, what is the difference between the first term and the sixteenth term? First term അഥവാ ആദ്യ പദം എത്രയാണ്? ആറ്. ഇനി നമുക്ക് കാണേണ്ടത് സിക്സ്റ്റീൻത്ത് ടേം ആണ്. നമ്മുടെ ഇക്വേഷൻ ടേബിളിലെ ഫസ്റ്റ് പോയിന്റ് എന്താണ്? Nth term കാണാനുള്ള ഇക്വേഷൻ ആണ്. D N plus F minus D. ഇവിടെ ഡി എത്രയാണ്? നാല് ഇൻറ്റു എൻ എത്രയാണ്? സിക്സ്റ്റീൻത്ത് അല്ലെങ്കിൽ പതിനാറാം പദമാണ് കാണേണ്ടത്. അതുകൊണ്ട് എൻ സിക്സ്റ്റീൻ പ്ലസ് എഫ് എത്രയാണ്? ആറ്. ഡി എത്രയാണ്? നാല് ഈക്വൽ ടു നാല് ഇൻറ്റു പതിനാറ് എത്രയാണ്? അറുപത്തിനാല് പ്ലസ് ആറിൽ നിന്ന് നാല് പോയാൽ രണ്ട്, അറുപത്തിനാല് പ്ലസ് രണ്ട് അറുപത്തി ആറ്. അപ്പോൾ ഫസ്റ്റ് ടേം ആറും സിക്സ്റ്റീൻത്ത് ടേം അഥവാ പതിനാറാം പദം അറുപത്തിയാറും. ഇനി നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത് what is the difference between the first and sixteenth term. അപ്പോൾ sixteenth term minus first term എത്രയാണ്? അറുപത്തി ആറ് മൈനസ് ആറ് ഈക്വൽ ടു അറുപത്. ഇനി C question, find the difference between the sum of first fifteen terms and sum of next fifteen terms. Sum of first fifteen terms നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്, എത്രയാണ്? അഞ്ഞൂറ്റി പത്ത്. ഇനി നമുക്ക് കാണേണ്ടത് sum of next fifteen terms ആണ്. Sum of next fifteen terms.
ഇവിടെ sum of n terms, nth term കാണാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്, മൂന്നാമത്തെ പോയിന്റ്. ആ ഇക്വേഷൻ ഒരിക്കലും ഇവിടെ യൂസ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് സം ഓഫ് ഫസ്റ്റ് എൻ ടേംസിന്റെ ഇക്വേഷൻ ആണ്. ഇവിടെ നമുക്ക് സം ഓഫ് ഫസ്റ്റ് എൻ ടേംസിന്റെ അല്ല കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് സം ഓഫ് ആദ്യത്തെ പതിനഞ്ച് പദങ്ങൾ കഴിഞ്ഞ് വരുന്ന പതിനഞ്ച് പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? സം ഓഫ് ഫസ്റ്റ് തേർട്ടി ടേംസിന്റെ sum of first thirteen terms കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്നും sum of first fifteen terms കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇടയിലെ ഫിഫ്റ്റീൻ ടേംസിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് first term, second term, etcetera, fifteen terms, sixteen terms, etcetera, thirty terms. ഇവിടെ ഇതിന്റെ സമ്മ് നമുക്കറിയാം എത്രയാണ്? അഞ്ഞൂറ്റി പത്ത്. ഇനി ഇതാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്, sum of next fifteen terms. പതിനഞ്ച് പദങ്ങൾ കഴിഞ്ഞ് അടുത്ത വരുന്ന പതിനഞ്ച് പദങ്ങളുടെ തുകയാണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യാണ്? തേർട്ടി ടേംസിന്റെ സമ്മിൽ നിന്നും ഫസ്റ്റ് പതിനഞ്ച് ടേംസ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ പതിനാറാം പദം മുതൽ മുപ്പതാം പദം വരെയുള്ള ടേംസുകളുടെ പദങ്ങളുടെ തുക കിട്ടും. ഇനി sum of first thirty terms കാണാനുള്ള ഇക്വേഷൻ എന്താണ്? N by two into two F plus n minus one into D F minus sum of first fifteen terms നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട് അഞ്ഞൂറ്റി പത്ത്. ഇനി ഇവിടെ എൻ എത്രയാണ്? മുപ്പത് ബൈ രണ്ട് ഇൻറ്റു ടു എഫ് രണ്ട് ഇൻറ്റു ആറ് പ്ലസ് മുപ്പതിൽ നിന്ന് ഒന്ന് പോയാൽ ഇരുപത്തി ഒൻപത് ഇൻറ്റു ഡി എത്രയാണ്? നാല് മൈനസ് അഞ്ഞൂറ്റി പത്ത്. മുപ്പത് ബൈ രണ്ട് എത്രയാണ്? പതിനഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു ആറ് എത്രയാണ്? പന്ത്രണ്ട് പ്ലസ് ഇരുപത്തി ഒൻപത് ഇൻറ്റു നാല് എത്രയാണ്? നൂറ്റി പതിനാറ്. അപ്പോൾ രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട് പ്ലസ് നൂറ്റി പതിനാറ് എത്രയാണ്? നൂറ്റി ഇരുപത്തി എട്ട്. നൂറ്റി ഇരുപത്തി എട്ട് ഇൻറ്റു മുപ്പതിന്റെ പകുതി പതിനഞ്ച്. നൂറ്റി ഇരുപത്തി എട്ട് ഇൻറ്റു പതിനഞ്ച് എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മൈനസ് അഞ്ഞൂറ്റി പത്ത് എത്രയാണ്? ആയിരത്തി നാനൂറ്റി പത്ത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Sum of next fifteen terms എത്രയാണെന്ന് കിട്ടി. എത്രയാണ്? ആയിരത്തി നാനൂറ്റി പത്താണ്. Sum of first fifteen terms എത്രയാണ്? അഞ്ഞൂറ്റി പത്താണ്. ഇനി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് what is the difference between sum of first fifteen ടേംസും and sum of next fifteen ടേംസും തമ്മിലുള്ള വ്യത്യാസമാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെന്ത് ചെയ്താൽ മതി? Sum of next fifteen terms, അതായത് ആയിരത്തി നാനൂറ്റി പത്തിൽ നിന്നും sum of first fifteen terms കുറച്ചാൽ മതി. അപ്പോൾ എത്രയാണ്? ആയിരത്തി നാനൂറ്റി പത്തിൽ നിന്നും അഞ്ഞൂറ്റി പത്ത് കുറയ്ക്കുമ്പോൾ നയൻ ഹൺഡ്രഡ് അഥവാ തൊള്ളായിരം. അപ്പോൾ difference between sum of first fifteen terms and sum of next fifteen terms അഥവാ ആദ്യ പതിനഞ്ച് പദങ്ങളുടെ തുകയും തുടർന്നുള്ള പതിനഞ്ച് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? തൊള്ളായിരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.